നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 ജനുവരി മാസം 31-ാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന് നാളെ തുടക്കമാവുകയാണ്. ബാങ്കിംഗ് മേഖലയിലെ അടക്കം സമ്പദ് വ്യവസ്ഥയ്ക്ക് നിർണായകമാവുന്ന സാമ്പത്തിക നയ ബില്ലുകളും ചർച്ചയാവും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ പ്രസംഗത്തോടെയാണ് ബജറ്റ് സമ്മേളനം ആരംഭിക്കുക. ബാങ്കിംഗ് നിയന്ത്രണ ബില്ല് പാർലമെന്റിൽ പരിഗണനയിൽ വരുന്നതായിരിക്കും. റെയിൽവേയുടെ പ്രവർത്തനം, അതുപോലെ തന്നെ ദുരന്ത നിവാരണം, എണ്ണ പര്യവേക്ഷണം തുടങ്ങി ഇന്ത്യയുടെ സാമ്പത്തിക ഘടനയെ രൂപപ്പെടുത്തുന്ന സുപ്രധാനമായിട്ടുള്ള വിഷയങ്ങളും ബില്ലുകളും സമ്മേളനത്തിൽ ചർച്ചയാവും. ഫെബ്രുവരി 13-നാണ് സമ്മേളനം അവസാനിക്കുക. 2025 കേന്ദ്ര ബജറ്റ് ഫെബ്രുവരി 1-ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കും. 31-ന് ഇരു സഭകളെയും രാഷ്ട്രപതി ദ്രൗപദി മുർമു അഭിസംബോധന ചെയ്ത് സംസാരിക്കും. സെഷന്റെ രണ്ടാം ഭാഗം മാർച്ച് 10-ന് ആരംഭിച്ച് ഏപ്രിൽ 4-ന് അവസാനിക്കുന്നതായിരിക്കും. 31-ന് രാഷ്ട്രപതിയുടെ പ്രസംഗം കഴിഞ്ഞ ഉടനെ രാജ്യസഭയുടെ പ്രത്യേക സിറ്റിംഗ് നടത്തുന്നതായിരിക്കും. ഫെബ്രുവരി 3 മുതൽ 5 വരെയുള്ള തീയതികളിൽ രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ച നടക്കുന്നതായിരിക്കും. നിർമ്മലാ സീതാരാമൻ ഇത്തവണ അവതരിപ്പിക്കുന്നത് അവരുടെ തുടർച്ചയായിട്ടുള്ള 8ാമത്തെ കേന്ദ്ര ബജറ്റായിരിക്കും. ഇതോടെ തുടർച്ചയായിട്ട് 8 കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിക്കുന്ന ആദ്യ ധനമന്ത്രി എന്ന ബഹുമതിയും അവർക്ക് ലഭിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വൈദ്യുതി സർചാർജ് ഫെബ്രുവരി മാസത്തിലും പിരിക്കുന്നതാണ്. യൂണിറ്റിന് 10 പൈസ വെച്ച് സർചാർജ് പിരിക്കുമെന്ന് KSEB അറിയിച്ചു. 2024 ഡിസംബറിൽ വൈദ്യുതി വാങ്ങിയതിൽ 18.13 കോടിയുടെ അധിക ബാധ്യതയാണെന്നും ഇതാണ് അടുത്ത മാസം സ്വന്തം നിലയിൽ സർചാർജ് പിരിക്കുന്നതെന്നും KSEB അറിയിച്ചു. പുതുവർഷത്തിൽ സർചാർജ് ഒഴിവാക്കുമെന്ന ഉപയോക്താക്കളുടെ പ്രതീക്ഷയ്ക്ക് തിരിച്ചടിയാണ് KSEBയുടെ തീരുമാനം. ഇന്ധനവില കൂടുന്നത് മൂലം താപവൈദ്യുതി വാങ്ങുന്നതിനുള്ള ചെലവിൽ താൽക്കാലികമായി ഉണ്ടാവുന്ന വർധനവാണ് സർചാർജിലൂടെ ഈടാക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഭാരതരിയുടെ രണ്ടാം ഘട്ട വിൽപ്പന കേരളത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പുനരാരംഭിക്കുകയാണ്. 340 രൂപ വിലയിൽ 10 കിലോഗ്രാമിന്റെ പാക്കറ്റുകളായിട്ടാണ് വിൽപ്പനയ്ക്കായിട്ട് ജില്ലകളിലേക്ക് എത്തിക്കുക. റേഷൻ കാർഡ് ഇല്ലാതെ ആർക്കും ഇത് വാങ്ങാൻ സാധിക്കും. ഒരാൾക്ക് ഒരു തവണ 20 കിലോഗ്രാം അരി ലഭിക്കുന്നതാണ്. ഭാരത് ആട്ട, കടല, കടലപ്പരിപ്പ്, ചെറുപയർ, ചെറുപയർ പരിപ്പ്, ചുവന്ന പരിപ്പ് എന്നിവയും വൈകാതെ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുവാഹനങ്ങളിൽ പ്രധാന കേന്ദ്രങ്ങളിൽ എത്തിച്ചാകും വിൽപ്പന നടത്തുക. 2024 ഫെബ്രുവരിയിൽ ആരംഭിച്ച ഒന്നാം ഘട്ട വിൽപ്പനയിൽ അരിക്ക് 29 രൂപയായിരുന്നു. ഇപ്പോൾ അതിന് 34 രൂപയാണ് ആക്കിയിരിക്കുന്നത്.
കഴിഞ്ഞ ജൂണിൽ ഇവയുടെ വിൽപ്പന നിലച്ചിരുന്നു. കേന്ദ്ര ഭക്ഷ്യവകുപ്പിന് കീഴിലുള്ള നാഷണൽ കോഓപ്പറേറ്റീവ് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ, കൃഷി മന്ത്രാലയത്തിന് കീഴിലുള്ള നാഫെഡ് എന്നീ സഹകരണ സ്ഥാപനങ്ങൾ വഴിയും കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ സഹകരണ സൊസൈറ്റിയുടെ കീഴിലുള്ള കേന്ദ്രീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ വഴിയുമാണ് രാജ്യത്ത് ഭാരത് ബ്രാൻഡുകളുടെ വിൽപ്പന നടക്കുന്നത്. കേരളത്തിൽ കൊച്ചിയിലുള്ള NCCF ശാഖ വഴിയാണ് ജില്ലകളിലേക്കുള്ള അരി വിതരണം പുരോഗമിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്ത് ജനുവരി മാസത്തിലെ റേഷൻ വിതരണം ഫെബ്രുവരി 4 വരെ തുടരുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. ഫെബ്രുവരി 5-ന് മാസാവസാനത്തെ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട റേഷൻ വ്യാപാരികൾക്ക് അവധിയായിരിക്കും. 6 മുതൽ ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിതരണം ആരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഗതാഗത കരാറുകാരുടെ പണിമുടക്ക് കാരണം ഭക്ഷ്യധാന്യങ്ങളുടെ വാതിൽപ്പടി വിതരണം പൂർത്തീകരിക്കുന്നതിൽ കാലതാമസമുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ 5 ദിവസമായി വാതിൽപ്പടി വിതരണം സുഗമമായിട്ട് നടന്നു വരികയാണ്. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളിലും ആവശ്യത്തിന് സ്റ്റോക്കും ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ജനുവരി മാസത്തിലെ റേഷൻ കൈപ്പറ്റാനുള്ള എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഫെബ്രുവരി മാസം 4-ന് മുൻപ് തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റണമെന്നാണ് ഇപ്പോൾ ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil അറിയിച്ചിരിക്കുന്നത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സർവകാല റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില കുതിക്കുകയാണ്. തുടർച്ചയായിട്ടുള്ള 2 ദിവസത്തിനിടെ പവന് 800 രൂപയാണ് കൂടിയത്. വ്യാഴാഴ്ച ജനുവരി 30-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ ഗ്രാമിന് 15 രൂപയും പവന് 120 രൂപയുമാണ് കൂടിയത്. 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ ഗ്രാമിന് 7610 രൂപയിലും പവന് 60,880 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.